സമസ്തയിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ Muslim League നടത്തിയ ഇടപെടൽ ഫലം കണ്ടില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി, സാദിഖലി തങ്ങൾ എന്നിവരാണ് തർക്കം പരിഹരിക്കാൻ നേതൃത്വം നൽകിയത്. പുറത്താക്കിയ മുസ്തഫ ഫൈസിയെ മുഷാവറയിൽ തിരിച്ചെടുക്കാൻ ധാരണയായി എന്ന് ലീഗ് അനുകൂലികൾ പറയുമ്പോൾ തീരുമാനമുണ്ടായിട്ടില്ല എന്നാണ് ലീഗ് വിരുദ്ധർ പറയുന്നത്.
ഞാൻ രണ്ട് വാർത്തകൾ കണ്ടു, രണ്ടും പച്ചക്കള്ളാണ്. ഒന്ന്, മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കാൻ ധാരണയായി എന്ന വാർത്ത. ഇന്നത്തെ ആ സമിതിയിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കുന്ന കാര്യം അവിടെ ആവശ്യപ്പെട്ടു മറുവിഭാഗം. അതിന് ജിഫ്രി തങ്ങൾ ശരിയായ മറുപടി പറഞ്ഞു. അത് മുഷാവറ അദ്ദേഹത്തോട് വിശദീകരണം തേടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയാൾ വിശദീകരണം കിട്ടട്ടെ, അപ്പൊ മുഷാവറ ഇത് പരിഗണിക്കും, വിശദീകരണത്തിനനുസരിച്ചായിരിക്കും തീരുമാനം, അതിപ്പോ അവിടെ പറയാൻ പറ്റൂല എന്നാണ് തങ്ങൾ പറഞ്ഞത്. ഇതാണ് അതിന്റെ സത്യം. മറ്റൊന്ന്, മായനാജി ചെയർമാനായിട്ട് ഒരു സമിതി, ഈ സ്വാസകത്തിന്റെ എല്ലാം മീതെയുള്ളൊരു സമിതിയെ നിശ്ചയിച്ചു, സമവായം ഉണ്ടാക്കിയത്. അതും തീർത്തും വാസ്തവവിരുദ്ധമാണ്. അവിടെ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന സത്യമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, മറുവിഭാഗത്തിന് സ്വാസംഗത്തിൽ അർഹിക്കുന്ന പരിഗണന ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാ തലത്തിലും അവർക്ക് അർഹിക്കുന്ന പരിഗണന ഉണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു.
ഇംതിയാസ് കരീം വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇംതിയാസ്, ഈ പ്രശ്ന പരിഹാര ശ്രമങ്ങൾ പാളിയതെങ്ങനെയാണ്?
മാധു സജി, സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗത്തിൽ നിന്നുള്ള ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗിന് ഈ സമസ്തയിലെ തർക്കം ഇങ്ങനെ നീണ്ടുപോകുന്നതിൽ വലിയ ആധിയുണ്ട്. കാരണം ലീഗ് വിരുദ്ധരെന്നും ലീഗ് അനുകൂല വിഭാഗമെന്നും രണ്ട് ചേരിയായിട്ട് നിൽക്കുകയാണ്. ഈ തർക്കം പരിഹരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ അതിന്റെ ഭാഗമായിട്ട് ഇന്നലെയും പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുന്നു കൊണ്ടാണ് ഇന്നലെയും സമവായ ചർച്ചകളൊക്കെ നടത്തിയിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്ന വിഷയം ഒന്ന്, പുറത്താക്കിയിട്ടുള്ള മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കണം. അവരുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിൽ ലീഗ് അനുകൂല വിഭാഗത്തിനും ലീഗ് വിരുദ്ധ വിഭാഗത്തിനും തുല്യമായ പങ്കാളിത്തം നൽകണം. വരുന്ന നൂറാം വാർഷിക സമ്മേളനത്തിൽ രണ്ട് വിഭാഗത്തിനും തുല്യമായ പങ്കാളിത്തം നൽകണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ ഈ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടായി എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അറിയിച്ചതായി ലീഗ് അനുകൂലികൾ പറഞ്ഞു. എന്നാൽ അതിനെ ആ യോഗം കഴിഞ്ഞ് ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ളവരുടെ യോഗം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ രണ്ട് നിലപാടായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിലിപ്പോൾ ലീഗ് വിരുദ്ധർ പറയുന്നത് അങ്ങനെ തീരുമാനം ഉണ്ടായിട്ടില്ല. അങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവരുടെ മുസ്തഫൽ ഫൈസിയുടെ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ആ വിശദീകരണം നൽകുന്ന മുറയ്ക്ക് മാത്രമേ അതിലൊരു തീരുമാനമുണ്ടാകൂ എന്നാണ് ലീഗ് വിരുദ്ധർ പറയുന്നത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും ലീഗ് അനുകൂലികൾ തള്ളുകയുമാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തന്നെ ഈ പല വാർഡുകളിലും ഇപ്പോൾ Muslim League തന്നെ പല വാർഡുകളിലും ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് വലിയ സംശയമുണ്ട്.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.
കാരണം
ലീഗ് നടത്തിയ സമാധാന ശ്രമങ്ങൾ ഫലം കണ്ടില്ല എന്നുള്ളതാണ്. സമസ്തയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടരുകയുമാണ്.